ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. 2 മുട്ടയും 2-3 ബ്രെഡും ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ് ഇത്. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനിവിടെ 2 മുട്ട ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞ ശേഷം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലത്തെ ഗ്രേറ്ററിലാണ് കേട്ടോ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി ഗ്രേറ്റർ ഇല്ലെങ്കിൽ കത്തി കൊണ്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താലും മതി. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ചെറിയ ചെറിയ സ്ലൈസസ് ആയിട്ട് കട്ടായിട്ട് കിട്ടിക്കോളും. മുഴുവൻ എഗ്ഗും ഞാൻ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുഴിയുള്ള പാത്രത്തിലോട്ട് മാറ്റാം. ഇനി ഇതിലോട്ട് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പിടി മല്ലിയില അരിഞ്ഞത്, ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടാവുന്നതാണ് കേട്ടോ. ഇതിലോട്ട് എരിവിനായിട്ട് പച്ചമുളക് മാത്രമേ ചേർക്കുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ പച്ചമുളക് അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊക്കെ മിക്സായിട്ടും ചേർക്കാവുന്നതാണ്. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിലോട്ട് ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ബേസിക്കായിട്ട് ഇത്രയും മതി. ഇത് തന്നെ നല്ല ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇനി ചേർക്കുന്ന ഒരു 1.5 ടീസ്പൂണോളം ടൊമാറ്റോ സോസാണ്. ടൊമാറ്റോ സോസ് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ആയിരിക്കും. പിന്നെ നമ്മളിത് കഴിക്കുമ്പോൾ എക്സ്ട്രാ ടൊമാറ്റോ സോസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി ഇത് വീണ്ടും നന്നായിട്ടൊന്നുകൂടി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് ബ്രെഡാണ്. ഒരു 4 ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും മതി. ഇനി ആവശ്യമെങ്കിൽ നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കണം. അതുകൊണ്ട് ഈ സൈഡിലുള്ള ഭാഗം കൊണ്ട് നമുക്ക് ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കാം. ബാക്കി നമുക്ക് സ്നാക്സിലോട്ട് എടുക്കാവുന്നതാണ്. ഒരു പാത്രത്തിൽ ഞാൻ അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ സൈഡ് കട്ട് ചെയ്ത ബ്രെഡ് ഈ വെള്ളത്തിലോട്ട് മുക്കിയിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ശേഷം നമ്മുടെ എഗ്ഗൊക്കെ മിക്സ് ചെയ്ത് വെച്ചില്ലേ പാത്രം, അതിലോട്ടൊന്ന് പിച്ചിയിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി ബ്രെഡ് ചേർക്കേണ്ട അളവ് നമുക്ക് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. ആ ഒരു പരുവത്തിലെത്തുന്നത് വരെ നമുക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കാം. ബ്രെഡ് നനച്ച ശേഷം നന്നായിട്ട് പിഴിഞ്ഞ് വേണം ചേർക്കാൻ കേട്ടോ, അല്ലെങ്കിൽ ഈ ബാറ്റർ ഭയങ്കര ലൂസായിട്ട് പോകും. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈകൊണ്ട് ഇഷ്ടമുള്ള ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. ഞാൻ ഇവിടെ വട്ടത്തിൽ തന്നെയാണ് പരത്തിയെടുക്കുന്നത്. ഇതുപോലെ ബൗളാക്കിയിട്ട് ഉരുട്ടിയിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ വട്ടത്തിലുള്ള ഷേപ്പിൽ കിട്ടിക്കോളും. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കണം. ഇപ്പോൾ എല്ലാം ഞാൻ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡ് കട്ട് ചെയ്ത പോർഷനൊക്കെ എടുത്തിട്ട് ഞാൻ ബ്രെഡ് ക്രംസ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം മിക്സിയിലോട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ തന്നെ മതി. ഇനി ഒരു പാത്രത്തിലോട്ടൊരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഓരോ പാറ്റീസും ഈ എഗ്ഗിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് പൊതിഞ്ഞെടുക്കാം.
ബ്രെഡ് ക്രംസ് കുറേശ്ശെയായിട്ട് പ്ലേറ്റിലിട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ അത് പെട്ടെന്ന് നനഞ്ഞ് ഒന്നായിട്ട് കട്ടക്കുത്താൻ ചാൻസ് ഉണ്ട്. കുറച്ച് മാത്രം ചേർത്ത് പിന്നെ അത് കഴിയുമ്പോൾ വീണ്ടും ഇട്ട് കൊടുത്താൽ തന്നെ മതിയാവും. ഇതുപോലെ നമുക്കെല്ലാം ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ട് മാറ്റി വയ്ക്കാം. മുഴുവൻ ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യമുള്ളൂ. അതിനായിട്ടൊരു നോൺ സ്റ്റിക്ക് പാനിൽ അല്പം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ് ഫ്രൈ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ബ്രെഡൊക്കെ അല്ലേ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കൂടുതലായിട്ടൊന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചിട്ട് തിരിച്ചും മറിച്ചിട്ടൊന്നിട്ട് സൈഡൊക്കെ ഒന്ന് മൊരിയിച്ചെടുത്താൽ മതിയാകും. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോയിൽ വെക്കണേ. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ evening snack റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു ഹെൽത്തി സ്നാക്കാണ്. എഗ്ഗൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് ഇങ്ങനെ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank.